Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഡിസപ്പോയിന്റഡ് ആണോ അല്ലയോ എന്നതാണ് ഞാൻ നോക്കുന്നത്. എന്തുകൊണ്ടാ ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാല്, എനിക്ക് അങ്ങനെ ഒരു റീഡിങ് ചെയ്യണം തോന്നി. മേ ബി ഇത് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് ഡിസപ്പോയിന്റഡ് ആണോ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് പിണക്കം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എങ്കിൽ അത് കറക്റ്റ് ആണോ അല്ലയോ എന്നാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് നോക്കാൻ പറ്റുക. അപ്പൊ ആ പേഴ്സന്റെ എനർജി നല്ല രീതിയിൽ കണക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണുക കേട്ടോ. ഇതിനകത്തുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഞാൻ പറയാം. ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുകൊണ്ട് കഷ്ടപ്പെട്ട് ഇതിനകത്ത് ഫിറ്റ് ഇൻ ചെയ്യാൻ ശ്രമിക്കണ്ട. നിങ്ങൾക്ക് ഫർദർ മോർ വേണമെങ്കിൽ ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുത്ത് നോക്കാം. അതിൽ നിങ്ങളുടെ എനർജി ഹൺഡ്രഡ് പെർസെന്റേജ് ആക്യുറേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടെങ്കിൽ you can take it. പക്ഷെ യോജിക്കുന്നില്ല എങ്കിൽ അത് വിടുക. നെക്സ്റ്റ് വീഡിയോ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നത്. ഓക്കെ, പ്ലീസ് ഗൈഡൻസ്. ആൻഡ് ഇത് നിങ്ങളുടെ മുന്നിൽ പോപ്പപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ maybe there is a message for you. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. Please guidance. Emotional wise I think ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ട് ഈ പേഴ്സൺ വളരെ ഒരു നല്ല ബോണ്ടിലായിരുന്നു പൊക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നല്ലൊരു ബോണ്ട് നിങ്ങളുമായിട്ട് ഇയാൾക്കുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു യെസ്, അവരുടെ സെൽഫ് റെസ്പെക്റ്റിനെ, അതായത് ഇപ്പൊ നമുക്കത് ചിലപ്പോൾ വലിയ ഗെയിമൊന്നും ആയിരിക്കില്ല, വലിയ കാര്യമൊന്നായിട്ട് നമുക്ക് തോന്നുന്നുണ്ടാവില്ല. പക്ഷെ അവരുടെ സെൽഫ് റെസ്പെക്റ്റിനെ ബാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് എന്നോടത് ചെയ്യരുതായിരുന്നു, അല്ലെങ്കിൽ എന്നോടത് പറയരുതായിരുന്നു, അല്ലെങ്കിൽ ലൈഫ് ലോങ് ഞാൻ കൂടെ നിൽക്കുന്ന ആളാണ്, ഇപ്പൊ ഇതെന്താണ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്, കാരണം എനിക്ക് എന്റെ റെസ്പോൺസിബിലിറ്റീസിൽ നിന്നൊക്കെ ഒന്ന് ഫ്രീ ആകണമെന്ന് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ what ever it is, അല്ലെങ്കിൽ എനിക്കിനി എപ്പോഴും എപ്പോഴും ഈ ഒരു കൈൻഡ് ഓഫ് ബൗണ്ടറീസിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല, എനിക്കൊരു കമ്പാനിയൻഷിപ്പ് എന്തായാലും, അതായത് ഒരു കൂട്ട് എന്തായാലും വേണം. ഓക്കെ, ഇങ്ങനത്തെ രീതിയിലൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോ എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്, നിങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്തത്. ഈ പേഴ്സന്റെ ഇതനുസരിച്ചിട്ട് തന്റെ സെൽഫ് റെസ്പെക്റ്റിനെ കോട്ടം വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ താൻ പറഞ്ഞാല് പലപ്പോഴും നിങ്ങളത് അത്രത്തോളം നല്ല രീതിയിൽ മുഖവിലക്ക് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിക്ക് ഒരു വില കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസിഷൻ ആണ് എപ്പോഴും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൽപ്പിക്കുന്നത്, അവരുടെ ഡിസിഷന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഡിസിഷൻ എപ്പോഴും ഫ്ലോപ്പ് ആണ്, ശരിയാകത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ അവരെന്തെങ്കിലും ഒരു കാര്യം ആലോചിച്ച് പറഞ്ഞാൽ നിങ്ങൾ അതിനൊക്കെ നോ പറയുന്നതായിട്ട്, അല്ലെങ്കിൽ ഈവൻ അവരിപ്പോ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തന്നാൽ തന്നെ ഓ ഇത് കുറച്ചും കൂടി ബെറ്റർ ആവാമായിരുന്നു, അല്ലെങ്കിൽ ഇതിങ്ങനെയല്ല, എനിക്ക് ഇന്നതായിരുന്നു വേണ്ടത്. ഓക്കെ, അങ്ങനത്തെ രീതിയിലൊക്കെ നിങ്ങൾ അവരുടെ ഡെസിഷനെ മോശപ്പെടുത്തുകയോ അല്ലെങ്കിൽ മേ ബി അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ മേ ബി നിന്നു കൊടുക്കാതിരിക്കുകയോ അങ്ങനത്തെ രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഇൻ ബിറ്റ്വീൻ നടക്കുന്നുണ്ട്. ആൻഡ് അത് അവർക്ക് വളരെ തോതിൽ ഹേർട്ട് ആകുന്നുണ്ട്. അവരതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒത്തിരി ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം, ഫീൽ ചെയ്യാതിരിക്കാം. പക്ഷെ ഇതിനകത്ത് അവർ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നതാണ് കാണുന്നത്. അപ്പൊ എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാമെങ്കിൽ അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു പേഴ്സൺ ട്രൂലി നിങ്ങളുടെ അടുത്ത് ഡിസപ്പോയിന്റഡ് തന്നെയാണ്. കാരണം നിങ്ങൾ കാർഡ്സ് നോക്കൂ, നമ്മുടെ അടുത്ത് നിന്ന് ദൂരേക്ക് ഓടിപ്പോകുന്ന എനർജിയാണ് കാണുന്നത്. Okay, please guide us. Please guide us. Knight of Cups. Okay. Bottom of the deck, Eight of Pentacles. ഈ പേഴ്സൺ ഇത്രത്തോളം ഹേർട്ട് ആവാനുള്ള റീസൺ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഈ റിലേഷൻഷിപ്പ് ഈ പേഴ്സണ് വളരെയധികം സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഈ ഈ ഡിസ്ട്രെസ് ഒക്കെ ഈ പേഴ്സണ് വരുന്നതിന്റെ റീസൺ, അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ട് ഈ പേഴ്സണ് മെയിൻലി വരുന്നതിന്റെ റീസൺ, ഈ പേഴ്സൺ ഇനി മുന്നോട്ട് ഒറ്റയ്ക്ക് നടക്കാൻ താല്പര്യപ്പെടുന്നില്ല. ചിലപ്പോൾ ഇതുവരെ ഈ പേഴ്സൺ ഒറ്റപ്പെട്ടതായിരിക്കാം. നിങ്ങൾ വന്നപ്പോൾ വീണ്ടും ഒരു പ്രതീക്ഷയുടെ കിരണം എന്നൊക്കെ പറയില്ലേ, അത് ഈ പേഴ്സണ് കിട്ടിയതായിരിക്കാം. അപ്പൊ നിങ്ങൾ ഇനി നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ ഇനി ഡിറ്റാച്ച് ആയാല് ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇനി അങ്ങോട്ട് മുന്നോട്ട് നടക്കണ്ട. അതായത് മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾ വേണം, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ കൂടെ വേണം. ഒറ്റയ്ക്ക് നടക്കാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല എന്ന എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരം എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഇവർക്ക് ഇന്നർ ഡെപ്തിൽ ഹേർട്ട് ആയിട്ടുണ്ട്. ആൻഡ് അവരത് പല കാര്യങ്ങളും നിസ്സാരമാണത് മാറ്റിയേക്കാം എന്ന രീതിയിൽ നിൽക്കുമ്പോൾ അത് നിങ്ങൾ ആ ഒരു കടുംപിടുത്തത്തിൽ നിന്ന് മാറുന്നില്ല. ഓക്കെ, അപ്പൊ അപ്പുറത്ത് ഓക്കെ ആവുമ്പോ ഇപ്പുറത്ത് ഓക്കെ ആവുന്നില്ല, ഇപ്പുറത്ത് ഓക്കെ ആവുമ്പോ അപ്പുറത്ത് ഓക്കെ ആവുന്നില്ല. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. ഇനി മുന്നോട്ടേക്ക് ഈ പേഴ്സൺ ആ പേഴ്സന്റെ ഇമോഷൻസിനെ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ മേ ബി കുറെ കൂട്ടം ആൾക്കാരുടെ അടുത്തുനിന്നോ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ എക്സ്പോസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇനിയിപ്പോ നാലു പേരോട് ഇത് പറയണം, അല്ലെങ്കിൽ ഇതിപ്പോ ഒരു ഒരു എന്താ പറയാ ഒരു അംഗീകരിക്കപ്പെട്ട റിലേഷൻഷിപ്പായി മാറണം എന്ന രീതിയിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് നഷ്ടമാകുന്നതിന്റെ റീസൺ ഈ റിലേഷൻഷിപ്പ് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ വേറൊരാളോട് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പൊ മേ ബി ഈ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു അംഗീകരിക്കപ്പെട്ട രീതിയിലായിരുന്നെങ്കിൽ ചിലപ്പോ ഇത്രത്തോളം <clears throat> difficulty വരില്ല. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ അംഗീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ട്രൈ ചെയ്യുന്നു, അതിനുവേണ്ടി നിങ്ങളെയും ഫോഴ്സ് ചെയ്യുന്നു. പക്ഷെ മേ ബി നിങ്ങൾ അതിന് പ്രിപ്പയർഡ് അല്ല. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഈ പേഴ്സണെ ഫോഴ്സ് ചെയ്യുന്നത്, പക്ഷെ ആ പേഴ്സൺ അതിൽ പ്രിപ്പയർഡ് അല്ല. പക്ഷെ ഇൻ മനസ്സിനകത്ത് ഈ ഈ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്ത് ആയിട്ട് മുന്നോട്ടേക്ക് പോകണം, ഇതിന് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടായിരിക്കണം, ഇതിന്റെ പിറകെ തന്നെയാണ് ആ പേഴ്സൺ ഓടേണ്ടത്. ആ പേഴ്സൺ ഹൺഡ്രഡ് പെർസെന്റേജ് ഈ റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നത് തന്നെയാണ്. ആൻഡ് ഇതുവരെ ഈ പേഴ്സൺ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്തില്ലെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഈ പേഴ്സൺ എക്സ്പ്രസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു റിയാലിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കണം ഈ റിലേഷൻഷിപ്പിനെ എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പൊ ഒരു സൈലന്റ് എനർജി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഈ പേഴ്സൺ മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതായത് മേ ബി മുമ്പ് ഈ പേഴ്സൺ ഒരു ബൗണ്ടറി നിങ്ങളുടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ആ ബൗണ്ടറി നിങ്ങൾ ആ പേഴ്സൺ വെച്ചപ്പോ നിങ്ങൾക്ക് എന്തോരം വേദനിച്ചു, നിങ്ങൾക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടായി, നിങ്ങൾ എന്തോരം രീതിയിൽ ഓവർ തിങ്ക് ചെയ്തു, നിങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു ഈ പേഴ്സൺ കുറച്ചും കൂടി മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള മേ ബി ഒരു പ്രശ്നത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പലപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകുമ്പോഴും ഈ പേഴ്സൺ ഈ ഈ പൊസിഷനിലായിരുന്നല്ലോ ഇന്നലെ അവൾ അല്ലെങ്കിൽ അവൻ ഇരുന്നിരുന്നത്, അപ്പൊ ആ പൊസിഷനിലാണ് ഇന്നും ഞാൻ ഇരിക്കുന്നത്, അപ്പൊ ഇങ്ങനത്തെ രീതിയിലൂടെ ആയിരിക്കും അവനും അല്ലെങ്കിൽ അവളും കടന്നു പോയിട്ടുണ്ടായിരിക്കും എന്നൊരു റിയലൈസേഷൻ ഈ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ ആ പേഴ്സൺ ഉണ്ടാവുന്ന ഓരോ റിയലൈസേഷൻ അനുസരിച്ചിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബെറ്റർമെന്റ് ഉണ്ടാവും, ഗ്രോത്ത് ഉണ്ടാകും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഇപ്പൊ എത്ര തന്നെ വീഴ്ച നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായാലും ഇത് മുന്നോട്ടേക്ക് പോകണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രം കേട്ടോ, ആഗ്രഹിക്കുന്നത് കൊണ്ട് ആ പേഴ്സൺ ആ പേഴ്സന്റെ തെറ്റുകൾ റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഈ പേഴ്സൺ ഇതുവരെ നിങ്ങളുടെ വാല്യൂ മനസ്സിലായില്ലെങ്കിൽ മേ ബി ഈ പേഴ്സന്റെ ജീവിതത്തിൽ കുറെ അപ്സ് ആൻഡ് ഡൗൺസ് വരുന്നുണ്ട്, അത് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ പേഴ്സൺ ശരിയാണ്, ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളായിരിക്കാം ഈ പേഴ്സൺ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവുക, ഈ പേഴ്സൺ ഡിസപ്പോയിന്റഡ് ആയിട്ടുണ്ടാവുക. അല്ലാതെ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആയെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ നിങ്ങൾക്കും ചിലപ്പോൾ അയാൾ ഡിസപ്പോയിന്റഡ് ആയിപ്പോയി എന്നുള്ള വിഷമം ഉണ്ടായിരിക്കാം. പക്ഷെ ഈ പേഴ്സൺ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കുറെ കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്യാനുണ്ട്. അപ്പോ ആ കാര്യങ്ങളെ കുറിച്ച് യൂണിവേഴ്സ് ഈ പേഴ്സൺ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അനു അനുഭവം കൊണ്ട് ഈ പേഴ്സൺ അത് പ്രാക്ടിക്കലി എക്സ്പീരിയൻസ് ചെയ്യാണ് അല്ലെങ്കിൽ പഠിക്കുകയാണ്. ഇപ്പൊ ഇതിനു മുമ്പ് ഈ പേഴ്സണ് മറ്റുള്ളവരെ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യിപ്പിച്ചിട്ടേ ഉള്ളൂ. ആദ്യം അല്ലെങ്കിൽ ഈ ആദ്യമായിട്ടാണ് ആ പേഴ്സൺ ഇങ്ങോട്ടേക്ക് അങ്ങനെ ഒരു ഒരു ഭയങ്കരമായ ഗാഢമായ ഒരു നെഗറ്റീവ് ഫീലിംഗ് വരുന്നത്. അപ്പോഴാണ് ഈ പേഴ്സൺ ഇതിനെ കുറിച്ച്, ഇത് ഉണ്ടാകുന്ന വിഷമങ്ങളെ കുറിച്ചും കോൺസിക്വൻസിനെ കുറിച്ചും മനസ്സിലാക്കാൻ തയ്യാറാവുന്നത്. ഓക്കെ, അപ്പോ യൂണിവേഴ്സ് ആയിട്ട് ഈ പേഴ്സണെ റിയലൈസ് ചെയ്യിപ്പിക്കുകയാണ്. പ്രാക്ടിക്കാലിറ്റി ഇങ്ങനെയാണ്. നമ്മളിപ്പോ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഇപ്പൊ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലും ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് പ്രാക്ടിക്കലി കാര്യങ്ങൾ പറയാം, അത് അങ്ങനെയല്ലേ, അത് വിട്ട് കളഞ്ഞൂടെ, അത് ഇങ്ങനെയല്ലേ എന്ന രീതിയിൽ പ്രാക്ടിക്കലി സംസാരിക്കുന്ന ഒരാളായിരുന്നിരിക്കാം. പക്ഷെ എല്ലാവർക്കും സ്വന്തമായ ഒരു ഒരു അനുഭവം വരുമ്പോൾ മാത്രമേ അവരത് ഇമോഷണലി എത്രത്തോളം വീക്ക് ആക്കുമെന്ന് മനസ്സിലാക്കുള്ളൂ. അപ്പോ അങ്ങനെ ഒരു ഇമോഷണലി വീക്ക് ആക്കുന്ന ഒരു പാഠം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ആശ്വസിപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ ഡിറ്റാച്ച് ആവാൻ ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഭാഗം വളരെയധികം ക്ലിയർ ആക്കുക, നിങ്ങളുടെ ഭാഗം വളരെയധികം ട്രാൻസ്പെറന്റ് ആക്കി നിങ്ങൾ വെക്കുക. കാരണം ഇപ്പൊ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച്ഡ് ആണെങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ആ തിരിച്ചു വരവെന്ന് പറയുന്നത് ഇപ്പോ നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നതിനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആയിട്ടായിരിക്കാം. കാരണം ആ പേഴ്സൺ ഒത്തിരി ഗുണപാഠങ്ങൾ പഠിക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പൊ ഈ പേഴ്സൺ അവർക്ക് നിങ്ങളോട് താല്പര്യ നിങ്ങൾക്ക് അവരോട് താല്പര്യമില്ല എന്ന രീതിയിൽ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കണ്ടെന്നേ ഞാൻ പറയൂ. കാരണം മുൻപ് നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടി സ്നേഹം കൊടുത്തിരുന്നപ്പോ, ഇഷ്ടം കൊടുത്തിരുന്നപ്പോ, ലാളന കൊടുത്തിരുന്നപ്പോ, കെയർ കൊടുത്തിരുന്നപ്പോ, നിങ്ങളുടെ ലൈഫിലെ പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് മാറ്റിവെച്ച് ഈ പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നപ്പോ ഈ പേഴ്സണ് നിങ്ങൾ നിങ്ങളെ ഒരു വില മതിക്കുന്ന ഒന്നായിരുന്നില്ല. ഓക്കെ, പക്ഷെ ഇപ്പോ നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോ ഈ പേഴ്സണ് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സണ് ഇപ്പൊ നിങ്ങൾക്ക് അവരോട് താല്പര്യമില്ല എന്നൊരു രീതിയിലുള്ള ഇമോഷൻ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആഫ്റ്റർ that ഈ പേഴ്സണ് ഈ ഇമോഷൻ മനസ്സിലാവും, ഞാൻ ഇങ്ങനെയൊക്കെ അന്ന് ചെയ്തിരുന്നപ്പോൾ ഇവ ഇവൾക്ക് അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്തിരുന്നത്, ഇപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, സോ ഇനി ഇവരെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഗ്രോത്ത് സോണിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറുന്നുണ്ട്. ഈ പേഴ്സൺ അറിയാം എവിടേക്കോ ഏതൊക്കെയോ എക്സ്റ്റെന്റിൽ ഈ പേഴ്സൺ തെറ്റ് തന്നെയായിരുന്നു എന്ന്. പക്ഷെ ഈ പേഴ്സൺ ഇപ്പോഴേ സമ്മതിക്കുന്നില്ല നിങ്ങൾ ശരിയാണെന്ന്. നിങ്ങൾ എല്ലാ ആസ്പെക്റ്റിലും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഏറെക്കുറെ നിങ്ങളുടെ ഭാഗത്ത് ആ ഒരു ശരി എന്ന ഇതുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഈ പേഴ്സൺ ഇപ്പോഴും നിങ്ങൾ ശരിയാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പക്ഷെ ആ പേഴ്സന്റെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് ആ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുന്ന പോലെയാണ് മനസ്സിലാവുന്നത്. പിന്നെ ഇപ്പോ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്ന് പറയുകയാണെന്ന് വിചാരിച്ചു, അങ്ങനെ ഒരു സിറ്റുവേഷനും കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്ന് ഈ പേഴ്സൺ പറയുകയാണെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ എത്രത്തോളം ഈ വ്യക്തിക്ക് ഇമ്പോർട്ടന്റ് ആണോ അത്രമാത്രം ഇമ്പോർട്ടന്റ് തന്നെയാണ് ആ ഒരു സെയിം സിറ്റുവേഷൻ. അതായത് നിങ്ങളെക്കാൾ കൂടുതലോ കുറവോ ഒന്നുമല്ല, നിങ്ങളും ആ സിറ്റുവേഷനും എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഒരുപോലെയാണെന്നാണ് എനിക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടിലേക്ക് പോയാലും ഇംബാലൻസ് തന്നെയാണ് ഈ പേഴ്സൺ ഉണ്ടാവുന്നത്. പക്ഷെ മേ ബി നിങ്ങൾ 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 ഒരാൾക്ക് ബോധിപ്പിച്ചാൽ മതി, ആ സിറ്റുവേഷനിൽ ഒത്തിരി ആൾക്കാരെ ബോധിപ്പിക്കണം. അതുകൊണ്ടായിരിക്കാം മോർ ഓവർ ആ പേഴ്സൺ ആ സിറ്റുവേഷൻ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒത്തിരി സെൽഫ് എക്സാമിനേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളതും കുറച്ചും കൂടെ സ്പിരിച്വലി അവേക്കൻഡ് ആകേണ്ടതായിട്ടുള്ള താല്പര്യവും കാണുന്നുണ്ട്. അങ്ങനെ ഈ പേഴ്സൺ ഇവോൾവ് ആയി വന്നാലേ ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിലും ബെറ്റർ ആവാൻ പറ്റൂ, ആ പേഴ്സന്റെ ലൈഫ് ഇറ്റ്സെൽഫും അയാൾക്ക് ബെറ്റർ ആവാൻ പറ്റൂ. അതുപോലെ മേ ബി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുക നിങ്ങളുടെ കർമ്മ സെറ്റിൽ ഡൗൺ ആകണമെന്നതായിരിക്കാം ചിലപ്പോ മേ ബി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുക. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് ഈ പേഴ്സന്റെ കർമ്മ ഈ പേഴ്സൺ സെറ്റിൽ ഡൗൺ ആക്കിയാൽ മാത്രമേ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയുള്ളൂ എന്നതാണ്. ആ പേഴ്സന്റെ ഇൻസൈഡ് ആയിട്ടുള്ള കാര്യങ്ങളും ആ പേഴ്സന്റെ വേക്കൻ ആ പേഴ്സന്റെ സ്പിരിച്വൽ വൈബ്രേഷൻസ് നല്ലതാക്കിയാൽ മാത്രമേ, അതായത് ആ പേഴ്സൺ ഹീൽ ആയാൽ മാത്രമേ നിങ്ങളുടെ കണക്ഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. ഇപ്പോ നിങ്ങൾ മാത്രം ഹീലായിട്ട് കാര്യമില്ല, ആ പേഴ്സണും കൂടി ഹീൽ ആവണം എന്നതാണ് എനിക്കിനകത്ത് മനസ്സിലാവുന്നത്. അപ്പോ ആ പേഴ്സൺ ഏത് തോതിലാണ് ഹീൽ ആവേണ്ടത്, അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഹീലിംഗ് ജേർണിയെ ആ പേഴ്സണ് കുറച്ചും കൂടി പെട്ടെന്നാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും ഒരു ഹീലിംഗ് ജേർണി ഉണ്ട്, അപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ ജേർണി കുറച്ചും കൂടി എളുപ്പമാക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചുള്ള പ്രോഗ്രാംഡ് എനർജൈസ്ഡ് ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ അത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം. കാരണം നമ്മുടെ പ്ലാനറ്റ്സും നമ്മുടെ ഇതനുസരിച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് നമ്മൾ ഇടുമ്പോഴത്തേക്ക് കുറച്ചും കൂടി നമുക്ക് ഒരു പോസിറ്റീവ് ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ നീക്കാൻ സാധിക്കും. അപ്പൊ ഇത് ഓപ്ഷണൽ ആണ്. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളതിലും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോട് പറയാം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സെൽഫ് ഹീലിംഗ് പ്രോസസ്സിൽ വർക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ <clears throat> ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഡിസപ്പോയിന്റഡ് ആണ്, പക്ഷെ അത് ആ പേഴ്സന്റെ ഒരു കൈൻഡ് ഓഫ് സൈക്കിൾ ആണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പൂർണ്ണമായി ഡിറ്റാച്ച് ചെയ്ത് പോയിട്ടില്ല. ഡിറ്റാച്ച് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അഥവാ ഇവർ ഡിറ്റാച്ച് ചെയ്ത് പോയാൽ അത്രത്തോളം എക്സ്ട്രീം കർമ്മ അവർക്ക് കിടക്കുന്നുണ്ടെന്നാണ് അർത്ഥം. ഈ കർമ്മ ക്ലിയർ ചെയ്താൽ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ പേഴ്സൺ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ പേഴ്സണെ കർമ്മ ക്ലിയർ ചെയ്യാൻ സഹായിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഹോപ്പ് ഇത് കുറച്ച് ആൾക്കാർക്കെങ്കിലും ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ടെന്ന്. ഫർദർമോർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് വേണമെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയും ബൈ ബൈ.